എനിക്ക് വിധി എഴുതിയതിനുള്ള ഊർജം കിട്ടിയത് പ്രാർത്ഥനയിലൂടെയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മതനിരപേക്ഷ രാജ്യത്തിന്റെ ന്യായാധിപൻ എന്നതിൽ നിന്ന് മതരാഷ്ട്രത്തിന്റെ ന്യായാധിപനിലേക്ക് അറിയാതെ സഞ്ചരിച്ചു പോയി എന്നുള്ളതാണ്. മതനിരപേക്ഷ രാഷ്ട്രത്തിലെ നീതിപീഠത്തിലെ ന്യായാധിപന്മാർക്ക് വിധി എഴുതാനുള്ള വെളിച്ചം നൽകുന്നത് ഭരണഘടനയും നിയമസംഹിതകളുമാണ്. വിശ്വാസം വ്യക്തിപരമാണ്. ഈ ബേസിക് സ്ട്രക്ചറിൽ നമുക്ക് തൊടാൻ കഴിയില്ല. ഭരണഘടന ഇന്ന് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി അത് നിലനിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് അപ്രസക്തമാക്കാം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അംബേദ്കർ പറഞ്ഞത്, ഭരണഘടന അട്ടിമറിക്കാതെ തന്നെ ഭരണഘടനയ്ക്ക് ഘടകവിരുദ്ധമായ പ്രയോഗങ്ങളാൽ നിങ്ങൾക്ക് ഭരണഘടനയെ അപ്രസക്തമാക്കാം. എത്ര നല്ല ഭരണഘടനയാണെങ്കിലും പ്രയോഗിക്കുന്നവർ മോശമാണെങ്കിൽ ഏറ്റവും മോശം ഭരണഘടനയായി അത് മാറും. ഇപ്പൊ ജമ്മു കാശ്മീർ വിധി വന്നു. ജമ്മു കാശ്മീർ വിധി വന്നപ്പോ അതിൽ കേന്ദ്രഭരണ പ്രദേശമാക്കാമോ ഇല്ലയോ എന്ന ചോദ്യം അഡ്രസ് ചെയ്തില്ല. ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശമായി നിൽക്കുന്നു. അത് ഒരു സ്റ്റേറ്റിനെ ഒറ്റ ഇതിലൂടെ കേന്ദ്രഭരണ പ്രദേശമാക്കാമോ? ഞങ്ങളിപ്പോ തൊടുന്നില്ല എന്ന് പറഞ്ഞു സുപ്രീം കോടതി. അപ്പൊ അത് ഓപ്പണാണ്. ഏത് സ്റ്റേറ്റിനെയും ഏത് സ്റ്റേറ്റിന്റെ ഭാഗത്തെയും നാളെ വേണമെങ്കിൽ കേന്ദ്രഭരണ പ്രദേശമാക്കാം. എനിക്ക് വിധി എഴുതിയതിനുള്ള ഊർജം കിട്ടിയത് പ്രാർത്ഥനയിലൂടെയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മതനിരപേക്ഷ രാജ്യത്തിന്റെ ന്യായാധിപൻ എന്നതിൽ നിന്ന് മതരാഷ്ട്രത്തിന്റെ ന്യായാധിപനിലേക്ക് അറിയാതെ സഞ്ചരിച്ചു പോയി എന്നുള്ളതാണ്. മതനിരപേക്ഷ രാഷ്ട്രത്തിലെ നീതിപീഠത്തിലെ ന്യായാധിപന്മാർക്ക് വിധി എഴുതാനുള്ള വെളിച്ചം നൽകുന്നത് ഭരണഘടനയും നിയമസംഹിതകളുമാണ്. വിശ്വാസം വ്യക്തിപരമാണ്. സുപ്രീം കോടതി തന്നെ പല വിധിന്യായങ്ങളിലൂടെ പറഞ്ഞിരുന്നു, അത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള അങ്ങേയറ്റം സ്വകാര്യമായ ഒരു കാര്യമാണ്. ആദ്യത്തെ സുപ്രീം കോടതി വനിതാ ജഡ്ജി ജസ്റ്റിസ് ഫാത്തിമ ബീവി അല്ലേ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, അത്രയും കാലെടുത്തു. ആരാദ്യത്തെ ഹൈക്കോടതി വനിതാ ജഡ്ജി ആരാ? Anna Chandy, the first female law graduate of the state. കേരളത്തിലെ ആദ്യത്തെ നിയമബിരുദധാരിണി കൂടിയാണ് അന്ന ചാണ്ടി. അവർ അമ്പത്തൊമ്പതിലാണ് ഹൈക്കോടതിയിലേക്ക് എലിവേറ്റ് ചെയ്യപ്പെടുന്നത്. പക്ഷെ എൺപത്തൊമ്പതിലാണ് സുപ്രീം കോടതിയിലൊരു വനിത വരുന്നത്. ഇപ്പൊ ഹൈക്കോടതികളാകെ രണ്ട് ചീഫ് ജസ്റ്റിസുമാരെ വനിതകളായിട്ടുള്ളൂ. എന്നാൽ കഴിഞ്ഞ ദിവസം എൻറോൾമെന്റിന് പോയപ്പോൾ ആൺകുട്ടികളെ കണ്ടുപിടിക്കാൻ തന്നെ പാടായിരുന്നു. കംപ്ലീറ്റ് പെൺകുട്ടികളാണ്. താഴത്തെ ജുഡീഷ്യറിയിൽ സ്ത്രീ പ്രാതിനിധ്യം എൺപത് ശതമാനത്തോളം തോന്നുന്നു കേരളത്തിൽ. ലോവർ ജുഡീഷ്യറി എന്ന് പറയാൻ പാടില്ലെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും സ്ത്രീകൾ ഉയർന്ന തലത്തിലേക്ക് വരുന്നു. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അഞ്ച് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനമായിരുന്നു സ്ത്രീകൾ, പതിനഞ്ച്. കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിച്ച് ലോകസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നപ്പോൾ രണ്ട് ശതമാനമായി. കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ ഇന്നത്തെ കേരളത്തിന്റെ ഭാഗമായ മൂന്ന് സ്ത്രീകളുണ്ടായിരുന്നു, എം ഒ സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനും ആനി മസ്ക്രീനും. പക്ഷെ ഭരണഘടന അംഗീകരിച്ചിട്ട് ശേഷം ലോകസഭയിലും രാജ്യസഭയിലും കൂടി ഒരേ സമയം ഒരിക്കലും കേരളത്തിൽ നിന്ന് മൂന്ന് സ്ത്രീകളുണ്ടായിട്ടില്ല. ഞാനിപ്പോൾ ഇവർക്ക് സാന്ദർഭികമായി സമ്മാനം മൂന്ന് പെൺകുട്ടികൾക്ക് കൊടുത്ത സാഹചര്യത്തിൽ ഭരണഘടനയും പ്രയോഗവും എങ്ങനെ നിൽക്കുന്നു എന്ന് ഒന്ന് ചിന്തിക്കുകയായിരുന്നു. ഇവിടെ നിയമ സെക്രട്ടറി പറഞ്ഞു, വളരെ പ്രസക്തമായ ചില കാര്യങ്ങൾ അദ്ദേഹം പ്രതിപാദിക്കുകയുണ്ടായി. സുപ്രീം കോടതിയുടെ കഴിഞ്ഞ ദിവസം ജഡ്ജ്മെന്റ് മതനിരപേക്ഷത, സോഷ്യലിസം ആമുഖത്തിൽ ഉൾപ്പെടുത്താം, ആമുഖം ഭേദഗതി ചെയ്യാമില്ലയോ, അതാണ് അത് അഡ്രസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ. ഭേദഗതി ചെയ്യാം, പക്ഷേ ബേസിക് സ്ട്രക്ചറിനെ തൊട്ടിട്ടുള്ള ഒരു ഭേദഗതിയും ഭരണഘടനയിൽ പാടില്ല. അപ്പോൾ മതനിരപേക്ഷത, സെക്കുലറിസം, ഇത് നമ്മുടെ ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറിന്റെ തന്നെ ഭാഗമാണ്. കൗതുകകരമായ കാര്യം, ഈ വിധി എഴുതിയത് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ്, പുതിയ ചീഫ് ജസ്റ്റിസാണ്. യഥാർത്ഥത്തിൽ കേശവാനന്ദ ഭാരതി കേസിനകത്തെ ഭൂരിപക്ഷ ജഡ്ജ്മെന്റിൽ ഏറ്റവും ശ്രദ്ധേയമായ നിരീക്ഷണം എച്ച് ആർ ഖന്നയുടെയാണ്, ജസ്റ്റിസ് എച്ച് ആർ ഖന്ന. അദ്ദേഹമാണ് ഈ ബേസിക് സ്ട്രക്ചർ ഈ ഡോക്ട്രിൻ യഥാർത്ഥത്തിൽ അവതരിപ്പിക്കുന്നത്. അമൻമെന്റ് എന്താണ്? അമൻമെന്റ് അമൻമെന്റ് ഭേദഗതി മാത്രമാണ്, ഉടക്കലല്ല, തകർക്കലല്ല. നിങ്ങൾ ബേസിക് സ്ട്രക്ചർ തൊടുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ സ്ട്രക്ചർ ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. അപ്പൊ അമൻമെന്റ് അല്ല, അത് സ്ട്രക്ചറിനെ തന്നെ ഇല്ലാതാക്കലാണ്. ഇതാണ് ജസ്റ്റിസ് ഖന്ന അദ്ദേഹത്തിന്റെ സുപ്രസിദ്ധമായ വിധിന്യായത്തിലൂടെ സൂചിപ്പിച്ചത്. ജസ്റ്റിസ് ഖന്നയുടെ അനന്തരവനാണ് justice Sanjiv Khanna. Justice Khanna H R Khanna ആണ് ഇന്ത്യയിൽ ഏറ്റവും ധീരനായ ജസ്റ്റിസ് എന്നറിയപ്പെടുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അദ്ദേഹം ഒരു വിധി ഡിസന്റ് എഴുതിയതിന്റെ പേരിലാണ് അദ്ദേഹത്തിന്റെ ചീഫ് ജസ്റ്റിസ്ഷിപ്പ് നഷ്ടപ്പെട്ടത്. ഇന്ത്യയിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് ജഡ്ജായിരുന്നു അദ്ദേഹം. അതാണ് A D Jabalpur case, Shukla case എന്നറിയപ്പെടും. അതിൽ അടിയന്തരാവസ്ഥ കാലത്ത് ഫണ്ടമെന്റൽ റൈറ്റ് ഉണ്ടോ ഇല്ലയോ, എക്സിക്യൂട്ടീവിന്റെ ഉത്തരവിലൂടെ ഫണ്ടമെന്റൽ റൈറ്റിനെ ഇല്ലാതാക്കാൻ കഴിയുമോ, ഈ ക്വസ്റ്റ്യനാണ് ആ കേസിൽ ചർച്ച ചെയ്തത്. അഞ്ചംഗ ബെഞ്ചായിരുന്നു, ഒറ്റ ഡിസന്റ് ഉണ്ടായിരുന്നുള്ളൂ. അത് ഫണ്ടമെന്റൽ റൈറ്റ് നിങ്ങൾക്ക് വേർപ്പെടുത്താനാകാത്ത റൈറ്റാണ്, ഇന്നലൈനബിൾ ആണ്. അതുകൊണ്ട് എക്സിക്യൂട്ടീവിന് അത് എടുത്തു മാറ്റാൻ കഴിയില്ല. ഇതാണ് ഡിസന്റ് not. ബാക്കി നാല് പേരും എക്സിക്യൂട്ടീവിന് അനുകൂലമായി. നാല് പേരിൽ പ്രഗത്ഭരുണ്ടായിരുന്നു. ജസ്റ്റിസ് ഭഗവതി ഉണ്ടായിരുന്നു, ജസ്റ്റിസ് വൈ വി ചന്ദ്രചൂഡ് ഉണ്ടായിരുന്നു. അവരുടെ എക്സിക്യൂട്ടീവിന്റെ ഒപ്പം നിന്നു. എന്നാൽ തൊട്ട് ആറ് മാസങ്ങൾക്ക് ശേഷം ചീഫ് ജസ്റ്റിസ് ആകേണ്ട ജസ്റ്റിസ് ഖന്ന അദ്ദേഹം വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചു. അന്ന് വൈകുന്നേരം ഗംഗാ നദീ തീരത്തിരുന്ന് അദ്ദേഹത്തിന്റെ സഹോദരിയോടുള്ള സംഭാഷണത്തിൽ ജസ്റ്റിസ് ഖന്ന പറഞ്ഞു, ഇന്നത്തെ വിധിയോടുകൂടി ഞാൻ ബലി കൊടുത്തിരിക്കുന്നത് എൻ്റെ ചീഫ് ജസ്റ്റിസിലേക്കുള്ള പദവിയാണ്. അതാണ് പിന്നീട് സംഭവിച്ച അദ്ദേഹത്തെ മറികടന്നിട്ടാണ് ജസ്റ്റിസ് ബേഗിന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്നത്. പിറ്റേ ദിവസം അദ്ദേഹം രാജിവെച്ചു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമാർ അപൂർവമായിട്ട് രാജിവെക്കാറുള്ളൂ. അതിനു മുൻപ് രാജിവെച്ചിട്ടുള്ള ഒൻപതാമത്തെ ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് സുബ്ബറാവു. അദ്ദേഹം രാജിവെച്ചതും കൗതുകകരമായ ഒരു കാര്യത്തിനാണ്. അതിന് തൊട്ട് പുറകെ നടന്ന രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന്റെ സംയുക്ത സ്ഥാനാർത്ഥിയായി സക്കീർ ഹുസൈനെതിരെ മത്സരിക്കാനാണ് ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന റാവു സുബ്ബറാവു രാജിവെച്ചത്. സുബ്ബറാവു ആണ് the judge of dissents എന്നറിയപ്പെടുന്നത്. സുപ്രീം കോടതിയിൽ ഏറ്റവും കൂടുതൽ സോളോ ഡിസന്റുകൾ എഴുതിയിട്ടുള്ള ജഡ്ജാണ് ജസ്റ്റിസ് സുബ്ബറാവു. നാൽപ്പതോ നാൽപ്പത്തിരണ്ടോ ഡിസന്റ് ജഡ്ജ്മെന്റ്സ് അദ്ദേഹത്തിൻ്റെതായിട്ട്, ഏറ്റവും കൂടുതൽ ഡിസന്റ് ജഡ്ജ്മെന്റ്സുകൾ അദ്ദേഹത്തിൻ്റെതാണ്. അത് ഗവൺമെന്റിന്റെ അതോറിറ്റേറിയസിനെതിരെ വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന വിയോജനക്കുറിപ്പുകളായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനം. ജസ്റ്റിസ് സുബ്ബറാവു രാജിവെച്ചപ്പോൾ പിന്നെ വന്ന പത്താമത്തെ ജസ്റ്റിസിനും ഒരു സവിശേഷതയുള്ളതാണ്. ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ആദ്യമായി എൽ എൽ ബി ബിരുദമില്ലാത്ത ഒരാൾ ചീഫ് ജസ്റ്റിസ് ആകുന്നു. ജസ്റ്റിസ് വാഞ്ചു ആണ്. അദ്ദേഹം ബിരുദ എൽ എൽ ബി നിയമബിരുദധാരിയായിരുന്നില്ല, I C S ആയിരുന്നു. സിവിൽ സർവീസിൽ നിന്ന് ജുഡീഷ്യറിയിലേക്ക് ഡെപ്യൂട്ട് ചെയ്തു പോയതാണ്. നിങ്ങൾ ലോയിലാണല്ലോ ഏറ്റവും കൂടുതൽ ഡെപ്യൂട്ടേഷൻ ഉള്ളത്. നിയമം വന്നാൽ പിറ്റേ ദിവസം മുതൽ ഡെപ്യൂട്ടേഷനിൽ പോകുന്നവരാണ് നിങ്ങളിൽ പലരും. അപ്പോൾ അങ്ങനെ I C എസിൽ നിന്നും അങ്ങോട്ട് ജുഡീഷ്യറിയിലേക്ക് ഡെപ്യൂട്ടേഷനിൽ പോയ ആളാണ് justice Wanchoo. L L B ഉണ്ടായിരുന്നില്ല. അദ്ദേഹം സുബ്ബറാവു രാജിവെച്ചപ്പോൾ പത്താമത്തെ ചീഫ് ജസ്റ്റിസ് ആയത് ജസ്റ്റിസ് വാഞ്ചു ആണ്. എന്തായാലും ഇന്നലത്തെ വിധിയിലൂടെ കൗതുകകരമായ ഒരു കാര്യമാണ് ഈ ചരിത്രം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ ബേസിക് സ്ട്രക്ചറിൽ നമുക്ക് തൊടാൻ കഴിയില്ല. ഭരണഘടന ഇന്ന് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി അത് നിലനിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് അപ്രസക്തമാക്കാം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അംബേദ്കർ പറഞ്ഞത്, ഭരണഘടന അട്ടിമറിക്കാതെ തന്നെ ഭരണഘടനയ്ക്ക് ഘടകവിരുദ്ധമായ പ്രയോഗങ്ങളാൽ നിങ്ങൾക്ക് ഭരണഘടനയെ അപ്രസക്തമാക്കാം. എത്ര നല്ല ഭരണഘടനയാണെങ്കിലും പ്രയോഗിക്കുന്നവർ മോശമാണെങ്കിൽ ഏറ്റവും മോശം ഭരണഘടനയായി അത് മാറും. ഭരണഘടനയുടെ ലൈഫ് നിലനിൽക്കുന്നത് പ്രയോഗത്തിലാണ്. ചില ഭരണഘടനാ വിദഗ്ധന്മാർ പറയുന്ന ലോകത്തിലെ എഴുതപ്പെട്ട ഭരണഘടനകളുടെ ശരാശരി ആയുസ് പതിനേഴ് വർഷമാണെന്നാണ്. പക്ഷേ ഇന്ത്യൻ ഭരണഘടന അതിനെ അതിജീവിച്ചു. ഏറ്റവും പഴക്കമുള്ള എന്നാൽ ഏറ്റവും ചെറിയ എഴുതപ്പെട്ട ഭരണഘടന ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷവും നിലനിൽക്കുന്നുണ്ട്, നിരന്തരം വികസിക്കുകയും വെല്ലുവിളികൾ നേരിടുകയും ചെയ്തുകൊണ്ട്. നമ്മുടെ പ്രശ്നം ഭരണഘടനയ്ക്ക് വിരുദ്ധമായ പ്രയോഗങ്ങൾ വരുന്നു, ഭരണഘടന നിൽക്കുന്നു. ഇപ്പൊ പുതിയ നിയമങ്ങൾ വന്നു. നിയമത്തിന്റെ ചട്ടക്കൂടുകളെല്ലാം എങ്ങനെയായിരിക്കണമെന്ന് മുന്നൂറ്റി നാൽപ്പത്തെട്ട് പറയുന്നുണ്ട്. എല്ലാം ഇംഗ്ലീഷിലായിരിക്കണം, സുപ്രീം കോടതി, ഹൈക്കോടതി. നിങ്ങൾ നമ്മുടെ നിയമം മലയാളത്തിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ അത് ഗവർണറുടെ അനുമതി വാങ്ങിക്കണം ട്രാൻസ്ലേഷൻ. അത് ത്രീ ഫോർട്ടി എയ്റ്റിന്റെ ഭാഗമാണ്. കാരണം ത്രീ ഫോർട്ടി എയ്റ്റ് കൃത്യമായി പറയുന്നുണ്ട് ഇത് എല്ലാ ബില്ലുകളും ഇംഗ്ലീഷിലായിരിക്കണം എന്നുള്ളത്. ഇംഗ്ലീഷ് അല്ലാതെയാണെങ്കിൽ നിങ്ങൾ പ്രത്യേക അനുമതി വാങ്ങിക്കണം. ത്രീ ഫോർട്ടി എയ്റ്റ് നിൽക്കുന്നുണ്ട് ഇപ്പോഴും. പക്ഷേ പുതിയ നിയമസംഹിതകളെല്ലാം വന്നിട്ടുള്ളത് ഇംഗ്ലീഷിലല്ല, അതിന്റെ തലവാചകങ്ങൾ. ഇന്നലെ കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടു, പാർലമെന്റ് എം പിമാർ ഇംഗ്ലീഷിൽ മറുപടി കിട്ടാൻ വേണ്ടി നിവേദനം കൊടുത്തു എന്നുള്ളതാണ്. പാർലമെന്റിന്റെ ഈ നിയമങ്ങളെല്ലാം വരുമ്പോൾ അതിനകത്തുള്ള ഡിബേറ്റുകൾ ഇംഗ്ലീഷോ ഹിന്ദിയോ ആകാം. പക്ഷേ അപ്പൊ മുന്നൂറ്റി നാൽപ്പത്തെട്ട് നിൽക്കുമ്പോൾ പ്രയോഗത്തിൽ മുന്നൂറ്റി നാൽപ്പത്തെട്ട് ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ പല പ്രശ്നങ്ങളും നമുക്ക് കാണാൻ കഴിയും. ചിലപ്പോൾ സുപ്രീം കോടതിയും ചിലത് ഓപ്പൺ ചെയ്തിടും, കൺക്ലൂസീവ് അല്ലാത്ത ചില നിലപാട് വരും. ഇപ്പൊ ജമ്മു കാശ്മീർ വിധി വന്നു. ജമ്മു കാശ്മീർ വിധി വന്നപ്പോൾ അതിൽ കേന്ദ്രഭരണ പ്രദേശമാക്കാമോ ഇല്ലയോ എന്ന ചോദ്യം അഡ്രസ് ചെയ്തില്ല. ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശമായി നിൽക്കുന്നു. അത് ഒരു സ്റ്റേറ്റിനെ ഒറ്റ ഇതിലൂടെ കേന്ദ്രഭരണ പ്രദേശമാക്കാമോ? ഞങ്ങളിപ്പോൾ തൊടുന്നില്ല എന്ന് പറഞ്ഞു സുപ്രീം കോടതി. അപ്പൊ അത് ഓപ്പണാണ്. ഏത് സ്റ്റേറ്റിനെയും ഏത് സ്റ്റേറ്റിന്റെ ഭാഗത്തെയും നാളെ വേണമെങ്കിൽ കേന്ദ്രഭരണ പ്രദേശമാക്കാം. ഇന്നലെ സുപ്രീം കോടതി പറഞ്ഞു മതനിരപേക്ഷത നമ്മുടെ ബേസിക് സ്ട്രക്ചറാണ്. അതിന്റെ അർത്ഥം ഭരണ സംവിധാനവും മതവും തമ്മിൽ ബന്ധമില്ല എന്നുള്ളതാണ്.
മതനിരപേക്ഷ ഭരണ സംവിധാനത്തിൽ ജുഡീഷ്യറിക്ക് ദിശാബോധം നൽകുന്നത് ഭരണഘടനയും നിയമസംഹിതയുമായിരിക്കും, വിശ്വാസമോ പ്രാർത്ഥനയോ ആയിരിക്കുകയില്ല. എനിക്ക് വിധി എഴുതിയതിനുള്ള ഊർജം കിട്ടിയത് പ്രാർത്ഥനയിലൂടെയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മതനിരപേക്ഷ രാജ്യത്തിന്റെ ന്യായാധിപൻ എന്നതിൽ നിന്ന് മതരാഷ്ട്രത്തിന്റെ ന്യായാധിപനിലേക്ക് അറിയാതെ സഞ്ചരിച്ചു പോയി എന്നുള്ളതാണ്. മതനിരപേക്ഷ രാഷ്ട്രത്തിലെ നീതിപീഠത്തിലെ ന്യായാധിപന്മാർക്ക് വിധി എഴുതാനുള്ള വെളിച്ചം നൽകുന്നത് ഭരണഘടനയും നിയമസംഹിതകളുമാണ്. വിശ്വാസം വ്യക്തിപരമാണ്. സുപ്രീം കോടതി തന്നെ പല വിധിന്യായങ്ങളിലൂടെ പറഞ്ഞിരുന്നു, അത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള അങ്ങേയറ്റം സ്വകാര്യമായ ഒരു കാര്യമാണ്. ഇത് ഭരണഘടനാ അസംബ്ലിയിലും കാണാം, സുപ്രീം കോടതി വിധിന്യായങ്ങളിലും കാണാം. മനുഷ്യനും ദൈവവും തമ്മിലുള്ള അങ്ങേയറ്റം സ്വകാര്യമായ ഒരു കാര്യമാണ്. ആ സ്വകാര്യമായ കാര്യം വിധി എഴുതുന്നതിലേക്ക് എത്തുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം ഭരണഘടനയെയും ന്യായസംഹിതകളേക്ക് അപ്പുറത്തേക്ക് ഇത് പൊതു ഇടങ്ങളിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഗൗരവമായ വെല്ലുവിളികൾ പല തലങ്ങളിൽ നിന്ന് ഭരണഘടന നേരിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഭരണഘടന അവബോധം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഭരണഘടന അവബോധം സൃഷ്ടിക്കാൻ ഇങ്ങനെ പലതും നമുക്ക് സഹായകരമായിരിക്കും. ഇത്തരം പ്രസംഗ മത്സരങ്ങൾ, കോമ്പറ്റീഷനുകളെല്ലാം സമൂഹത്തിലേക്ക് ഇത്തരം ധാരണകൾ കൊണ്ടുവരാൻ വളരെ സൗകര്യപ്രദമായിരിക്കും. അതോടൊപ്പം തന്നെ ചരിത്രം പഠിക്കുക, ചരിത്രബോധം, എല്ലാത്തിനും എപ്പോഴും ചരിത്രവൽക്കരിക്കുക, അത് പ്രധാനപ്പെട്ടതാണ്. നിയമവകുപ്പ് ഇപ്പോൾ ജയകുമാർ സാർ ചോദിച്ചു പുറത്തേക്ക് പോവുകയാണ്, നമ്മൾ പുറത്തേക്ക് കുറേ കൂടി പോകേണ്ട ഒരു കാലമാണ്. അദ്ദേഹം എന്നെ പ്രകീർത്തിച്ചുകൊണ്ടാണ്, അഭിനന്ദിച്ചുകൊണ്ടാണ് പറഞ്ഞത്. കുറെ കൂടി നമ്മൾ ആളുകൾക്ക് നിയമം ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടോ, ഇത് പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ്. നിയമം നിയമം നടപ്പിലാക്കുന്ന സംവിധാനത്തിലേക്ക് തന്നെ എത്തുന്നുണ്ടോ? ഞാൻ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായി കേരളത്തിലെ സംരംഭക സമൂഹവുമായി സംസാരിക്കുമ്പോൾ കഴിഞ്ഞ നിയമസഭ പാസാക്കിയ അവരെ സംബന്ധിച്ച രണ്ട് നിയമങ്ങളുണ്ട്. അറിയാവുന്ന ആരെങ്കിലും കൈപൊക്കാൻ പറഞ്ഞപ്പോ ഒന്നോ രണ്ടോ കൈയാണ് ആകെ രണ്ടായിരം മൂവായിരം പേരിൽ. അപ്പൊ അവരുടെ ജീവിതത്തെ അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തിയെ തന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നത്തിൽ നിയമസഭ ഒരു നിയമം നിർമ്മിക്കുമ്പോൾ അത് അവരിലേക്ക് പോലും എത്തുന്നില്ല. ചിലപ്പോൾ ഫയൽ നോക്കുമ്പോൾ സംവിധാനത്തിൽ പോലും പുതിയ നിയമം ചിലപ്പോൾ എത്തിയിട്ടുണ്ടാവില്ല, നിയമം മാറിയിട്ടുണ്ടാവും. പല ഉദ്യോഗസ്ഥരും ജീവിക്കുന്നത് രണ്ടും മൂന്നും വർഷം പുറകിലാണ്. എന്നുവെച്ചാൽ ഈ പുതിയ നിയമങ്ങളെ കുറിച്ച് അവർ അജ്ഞരായിരിക്കും. അത് നിയമവകുപ്പിന്റെ കൂടി എങ്ങനെ ഉത്തരവാദിത്തമാക്കി മാറ്റാം, പാസാക്കപ്പെടുന്ന നിയമങ്ങൾ സമൂഹത്തിലേക്ക് എങ്ങനെ എത്തിക്കാം, നടപ്പിലാക്കേണ്ട സിസ്റ്റത്തിലേക്ക് എങ്ങനെ എത്തിക്കാം, അതിന് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ പ്രവർത്തന രീതികളെ കൂടി ഈ കാലം ആവശ്യപ്പെടുന്നുണ്ട് എന്ന് കൂടി ഓർമ്മിപ്പിക്കാൻ ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് ഈ ഭരണഘടനാ ദിനാഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള ഈ മത്സരങ്ങളുടെ സമ്മാനദാനം നിർവഹിച്ചതായും ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായും അറിയിച്ചുകൊണ്ട് മറ്റ് പരിപാടികളിലേക്ക് പോകേണ്ടതുകൊണ്ട് ജയകുമാർ സാറിന് പ്രസംഗത്തിന് നിൽക്കാതെ പോകാൻ എന്നെ അനുവദിക്കണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.